Hello, welcome back to Roshiiss. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് crochet സീരീസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇത്. പിന്നെ ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് slip stitch, single crochet stitch, double crochet stitch, അതുപോലെ ട്രിപ്പിൾ crochet സ്റ്റിച്ച്. ഞാനിവിടെ വുളൻ യാണാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതുകൊണ്ട് തന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഇത് വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം കോട്ടൺ യാണൊക്കെ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇവിടെ ഫസ്റ്റ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള അത്രയും ചെയിൻ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് സിംഗിൾ crochet സ്റ്റിച്ചാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയിൻ സ്റ്റിച്ച് ഇട്ടതിൻ്റെ സെക്കൻഡ് സ്റ്റിച്ചിലൂടെ ഹുക്ക് ഉള്ളിലേക്ക് കടത്തിയിട്ട് യാണ് പുറത്തേക്ക് വലിച്ചു കൊണ്ടുവരാണ് ചെയ്യുന്നത്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് രണ്ട് ഹൂപ്പ് കിട്ടും. ഇനി ആ രണ്ട് ഹൂപ്പും ദേ ഇതുപോലെ ക്ലോസ് ചെയ്തെടുക്കണം. ഇങ്ങനെ ഹുക്കിൽ നമ്മൾ യാണ് കൊളുത്തുന്നതിനെ യാൺ ഓവർ എന്നാണ് പറയുന്നത്. ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ആദ്യം തന്നെ സ്റ്റിച്ചിലൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് യാൺ ഓവർ ചെയ്തെടുക്കുക. അപ്പം നമുക്ക് രണ്ട് ഹൂപ്സ് കിട്ടും. ആ രണ്ട് ഹൂപ്സിലൂടെയും വീണ്ടും യാൺ ഓവർ ചെയ്തിട്ട് പുറത്തേക്ക് കൊണ്ടുവരിക. സെയിം പ്രോസസ്സ് തന്നെയാണ് നമ്മൾ വീണ്ടും ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള സ്റ്റിച്ചിനെയാണ് സിംഗിൾ crochet സ്റ്റിച്ച് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ എപ്പോഴും ഹുക്കിൻ്റെ മേലെ ഒരു ഹൂപ്പ് ഉണ്ടാവും. ആ ഹൂപ്പിനെയാണ് നമ്മൾ വർക്കിംഗ് ഹൂപ്പ് എന്ന് പറയുന്നത്. ഇനി ഇത് ഫുൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് വർക്കിംഗ് യാണ് കട്ട് ചെയ്തതിന് ശേഷം ആ യാണ് പുറത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ അതവിടെ ക്ലോസ് ആയിട്ട് നിന്നോളും. ഞാൻ പറഞ്ഞു തരുന്നതിനേക്കാൾ കൂടുതൽ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവുമെന്ന് തോന്നുന്നു. എന്തായാലും ഒരു പ്രാവശ്യം വീഡിയോ കണ്ടതുകൊണ്ടൊന്നും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവണമെന്നില്ല. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാവും. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഡബിൾ crochet സ്റ്റിച്ചാണ്. സെയിം തന്നെയാണ് എല്ലാത്തിൻ്റെയും പ്രോസസ്സ് വരുന്നത്. ഫസ്റ്റ് തന്നെ ചെയിൻ സ്റ്റിച്ചാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നത്. ഇത് ജസ്റ്റ് പ്രാക്ടീസിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ചെയിൻ സ്റ്റിച്ചിനൊന്നും നമ്പേഴ്സൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ളത്ര ചെയ്യാം. ഇനി സെയിം സിംഗിൾ crochet ചെയ്തതുപോലെ തന്നെ ചെയിൻ സ്റ്റിച്ചിൻ്റെ സെക്കൻഡ് സ്റ്റിച്ചിലൂടെയാണ് ഹുക്ക് ഇൻസേർട്ട് ചെയ്യേണ്ടത്. അതിന് മുന്നേ തന്നെ ഒരു പ്രാവശ്യം യാൺ ഓവർ ചെയ്തതിന് ശേഷമാണ് ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് വീണ്ടും യാൺ ഓവർ ചെയ്ത് പുറത്തേക്ക് എടുക്കണം. അപ്പോൾ നമുക്ക് ടോട്ടൽ 3 ഹൂപ്സ് കിട്ടും. അപ്പോൾ അതിൽ ഫസ്റ്റ് 2 ഹൂപ്സിലൂടെ വീണ്ടും യാൺ ഓവർ ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം ബാക്കിയുള്ള 2 ഹുക്കിലൂടെയും വീണ്ടും യാൺ ഓവർ ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരണം. നെക്സ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് വർക്കിംഗ് ഹൂപ്പ് ഉണ്ടാവും. അത് കൂടാതെ ഒന്നുകൂടെ യാൺ ഓവർ ചെയ്തതിന് ശേഷം സ്റ്റിച്ചിലൂടെ ഇൻസേർട്ട് ചെയ്യുക, വീണ്ടും യാൺ ഓവർ ചെയ്യുക, പുറത്തേക്ക് കൊണ്ടുവരിക. ടോട്ടൽ 3 ഹൂപ്സ് ഉണ്ടാവും. അതിൽ ഫസ്റ്റ് 2 ഹൂപ്സിലൂടെ വീണ്ടും യാൺ ഓവർ ചെയ്തിട്ട് പുറത്തേക്ക് കൊണ്ടുവരാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും 2 ഹൂപ്സാണ് കിട്ടുന്നത്. വീണ്ടും യാൺ ഓവർ ചെയ്യുക, ആ 2 ഹൂപ്പും ക്ലോസ് ചെയ്യുക. വർക്കിംഗ് ഹൂപ്പ് ഉണ്ടാവും. അതുകൂടാതെ ഒന്നുകൂടെ യാൺ ഓവർ ചെയ്യുക, സ്റ്റിച്ചിലൂടെ ഇൻസേർട്ട് ചെയ്യുക, വീണ്ടും യാൺ ഓവർ ചെയ്യുക, പുറത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ 3 ഹൂപ്സ് ഉണ്ടാവും. അതിൽ ഫസ്റ്റ് 2 ഹൂപ്സ് ക്ലോസ് ചെയ്യുക, പിന്നെ ബാക്കിയുള്ള 2 ഹൂപ്പ് കൂടെ ക്ലോസ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് ഡബിൾ crochet സ്റ്റിച്ച് എന്ന് പറയുന്നത്. വീഡിയോ കണ്ടുകൊണ്ട് തന്നെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇതുപോലൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. ഞാനും കുറേയൊക്കെ വീഡിയോ കണ്ടിട്ടാണ് പഠിച്ചത്.
ലാസ്റ്റ് ഇത് ക്ലോസ് ചെയ്യേണ്ടതും സെയിം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ്. വർക്കിംഗ് ആണ് കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ആ ഹൂപ്പിലൂടെ പുറത്തേക്ക് വലിക്കുക, അതവിടെ ക്ലോസ് ആയിട്ട് നിന്നോളും. അപ്പോൾ ഇതാണ് ഡബിൾ ക്രോഷ്യ സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഹാഫ് ഡബിൾ ക്രോഷ്യ സ്റ്റിച്ച് എന്ന് പറഞ്ഞിട്ട് വേറൊരു സ്റ്റിച്ച് കൂടി ഉണ്ട്, അത് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. ഇത് ഇപ്പോൾ ചെയ്തെടുത്ത രണ്ടും ഒരുമിച്ച് വെച്ചിട്ടുണ്ട്, അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്. നെക്സ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ട്രിപ്പിൾ ക്രോഷ്യ സ്റ്റിച്ചാണ്. ആദ്യം തന്നെ ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഡബിൾ ക്രോഷ്യ ചെയ്യുമ്പോൾ നമ്മൾ ഒരു പ്രാവശ്യമാണ് ഫസ്റ്റ് തന്നെ യാൺ ഓവർ ചെയ്തത്. പക്ഷേ ട്രിപ്പിൾ ക്രോഷ്യ വരുമ്പം രണ്ട് പ്രാവശ്യം യാൺ ഓവർ ചെയ്യുക. സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ ഇൻസേർട്ട് ചെയ്തതിന് ശേഷം യാൺ ഓവർ ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരിക. ഇവിടെ നമുക്ക് 4 ഹൂപ്പാണ് കിട്ടുന്നത്. അതിൽ ഫസ്റ്റത്തെ 2 ഹൂപ്പിലൂടെ യാൺ ഓവർ ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരിക. ബാലൻസ് ആയിട്ട് 3 ഹൂപ്പ് ഉണ്ടാവും. വീണ്ടും യാൺ ഓവർ ചെയ്യുക, നെക്സ്റ്റ് 2 ഹൂപ്പിലൂടെ പുറത്തേക്ക് കൊണ്ടുവരിക. വീണ്ടും നമുക്ക് 2 ഹൂപ്പ് ബാലൻസ് വരും. അപ്പോൾ അതുകൂടെ ക്ലോസ് ചെയ്യാൻ വേണ്ടി ഒന്നുകൂടെ യാൺ ഓവർ ചെയ്തിട്ട് പുറത്തേക്ക് കൊണ്ടുവരാം. സെയിം തന്നെ നെക്സ്റ്റും ചെയ്യണം. 2 പ്രാവശ്യം യാൺ ഓവർ ചെയ്യുക, സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ ഇൻസേർട്ട് ചെയ്യുക, ഒന്നുകൂടെ യാൺ ഓവർ ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരിക. ഫസ്റ്റ് 2 ഹൂപ്പ് ക്ലോസ് ചെയ്യുക, നെക്സ്റ്റ് 2 ഹൂപ്പ് ക്ലോസ് ചെയ്യുക, then last 2 hoop കൂടെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഞാനിങ്ങനെ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നും, പക്ഷേ വീഡിയോ കണ്ടിട്ട് അതുപോലെ ചെയ്യാൻ വേണ്ടി നോക്കിയാൽ മതി, കുറച്ചുകൂടെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ ഇത് ട്രിപ്പിൾ ക്രോഷ്യ സ്റ്റിച്ചും ചെയ്തെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ചാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ചെയിൻ സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ ഇൻസേർട്ട് ചെയ്തെടുക്കുക, യാൺ ഓവർ ചെയ്യുക. ആ യാൺ ഓവർ ചെയ്തെടുത്ത യാണ് ഈ വർക്കിംഗ് ഹുപ്പിൻ്റെ ഉള്ളിലൂടെ ക്ലോസ് ചെയ്തെടുക്കുക. സെയിം തന്നെ ഓരോ സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെയും ഇൻസേർട്ട് ചെയ്തെടുക്കുക, യാൺ ഓവർ ചെയ്യുക. ആ യാൺ ഓവർ ചെയ്ത യാണ് തന്നെ നമ്മളെ വർക്കിംഗ് ഹുപ്പിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് ക്ലോസ് ചെയ്തെടുക്കുക. അങ്ങനെ ഇത് എല്ലാ സ്റ്റിച്ചും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടേ. നിങ്ങൾക്കിത് എത്രത്തോളം യൂസ്ഫുൾ ആയി എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, അല്ലെങ്കിൽ ഇനി എന്തൊക്കെ മാറ്റം വരുത്തിയിട്ടാണ് വീഡിയോ ഇടേണ്ടത് എന്നുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം.